ദീപക്, യഥാർത്ഥത്തിൽ ഇത്തിരി നിയന്ത്രണ വിധേയമായോ തീ? നമുക്ക് നോക്കുമ്പോൾ ഈ അകത്തുള്ള തീ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ.
SKN ഇപ്പോൾ ഏതാണ്ട് നിയന്ത്രണ വിധേയമായി തുടങ്ങി എന്ന് വേണം പറയാൻ. പക്ഷേ നമുക്ക് എന്താ പറയുക, നേരത്തെയും നിയന്ത്രണ വിധേയമായി കഴിഞ്ഞാൽ വീണ്ടും തീ വന്നിരുന്നു. ഇപ്പോൾ JCB ഉപയോഗിച്ചുകൊണ്ട് തടസ്സങ്ങളെല്ലാം നീക്കി. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഫയർ സേഫ്റ്റി മാനദണ്ഡവും ഇല്ലാത്ത കെട്ടിടമായിരുന്നു. ഒരു വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു താൽക്കാലിക ഗോഡൗൺ. ആ ഗോഡൗണിലാണ് തീ പിടിച്ചത്. അതുകൊണ്ട് തന്നെ വെള്ളം അകത്തേക്ക് ചീറ്റാനുള്ള തടസ്സങ്ങൾ അനവധിയായിരുന്നു. നമുക്ക് മുതിർന്ന ഉദ്യോഗസ്ഥരെ നമുക്ക് നിരവധി കാണാം. ഈ ഘട്ടത്തിൽ നമ്മളോടൊപ്പം സിറ്റി പോലീസ് കമ്മീഷണർ, ഇതിനെല്ലാം നേതൃത്വം നൽകിയ ടി നാരായണൻ, ഏതാണ്ട് ആശ്വാസത്തിന്റെ ഒരു സമയമായി എന്ന് തോന്നുന്നു. City police commissioner T Narayanan നമ്മളോടൊപ്പം ചേരുന്നു.
ഫയർ ഫോഴ്സ് ഏകദേശം 30ഓളം യൂണിറ്റുകൾ ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. റീഫിൽ ചെയ്ത് വീണ്ടും വീണ്ടും വാട്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലേക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാത്ത രീതിയിൽ കണ്ടെയ്ൻ ചെയ്ത് ഇപ്പോൾ നടുക്ക് കാണുന്ന ആ ഫയർ കെടുത്താനുള്ള ശ്രമത്തിലാണ് ഫയർഫോഴ്സ് യൂണിറ്റുകൾ.
ഇതിനൊരു തടസ്സം എന്നുള്ളത് അത് നീക്കം ചെയ്യാൻ വേണ്ടിയാണ് JCB കൊണ്ടുവന്നത്.
അതെ. അപ്പോൾ ഇതിന്റെ നാല് സൈഡിലും ക്ലോസ് ചെയ്തിരിക്കുന്ന കാരണം അത് നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് JCBയും ഹിറ്റാച്ചിയും കൊണ്ടുവന്ന നാല് സൈഡിലുമുള്ള ആ തടസ്സങ്ങൾ നീക്കം ചെയ്ത് അകത്തേക്ക് മാക്സിമം വെള്ളം എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Thank you. SKN, ഈ കമ്മീഷണറുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം, ഒപ്പം ഫയർ സേഫ്റ്റി സംവിധാനം വന്നു. ആ ഫയർ എഞ്ചിനുകളെല്ലാം പ്രവർത്തിച്ചിട്ട് ഇപ്പോഴാണ് അല്പമെങ്കിലും തീയൊന്ന് നിയന്ത്രണ വിധേയമായി എന്ന്. പക്ഷേ അത് ഉറപ്പിച്ച് പറയാൻ വയ്യ. നേരത്തെയും തീ നിയന്ത്രണ വിധേയമായതിനു ശേഷം വീണ്ടും തീ ആളിപ്പടരുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും കണ്ടെയ്ൻ ചെയ്തുകൊണ്ട്, അതായത് നടുവിൽ തീയുള്ള ഭാഗത്തേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നു. രണ്ട് ഭാഗത്തെയും തീ കെടുത്തി കഴിഞ്ഞു. നേരത്തെ മെഡിക്കൽ ഷോപ്പിലേക്ക് തീ കത്തിപ്പടർന്ന സമയത്ത് JCB ഇടിച്ച് നിരത്തിക്കൊണ്ടായിരുന്നു അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. കാരണം തടസ്സങ്ങൾ അനവധിയായിരുന്നു. കാരണം വെള്ളം ഉള്ളിലേക്ക് ചീറ്റിക്കാൻ പറ്റുന്നില്ല. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, JCB വീണ്ടും അടുത്ത പ്രവർത്തനത്തിലേക്ക് പോവുകയാണ്.